ഈ തീവ്രവാദ സംഘടനകളെ സംബന്ധിച്ചിടത്തോളം അവർക്കിടയിൽ മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യാനി എന്നുണ്ട്. അവർക്ക് നമ്മളിലെ കാഫിറും അതല്ല വിശ്വാസി എന്നും അവർക്കിടയിലുണ്ട്. കാരണം അവരെ ജിഹാദ് ചെയ്യുന്നതിന് വേണ്ടിയാണല്ലോ വരുന്നത്, അതുകൊണ്ടാണ്. എന്നിട്ട് ഇവനെ ആശുപത്രിയിൽ മരണക്കിടക്കയിൽ കിടന്നിട്ട് പോലും ഇവൻ നമ്മുടെ രാജ്യത്തെ ആക്രമിക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തുവാണ്. കാശ്മീരിൽ 40 CRPF ഭടന്മാരെയാണ് കൂട്ടക്കൊല ചെയ്തത്. ഇന്ത്യ മുഴുവനും കരഞ്ഞു പോയ ഒരു ദിവസമായിരുന്നു അന്ന്. ചാവേറാക്രമണത്തിനാണ് ഈ ദുഷ്ടൻ ഉത്തരവിട്ടത്. നമ്മളതൊന്നും ക്ഷമിക്കില്ല, മറക്കത്തുമില്ല. ഇവനാണ് ഇതിന് ശബ്ദ സന്ദേശം കൊടുത്തത് എന്ന് ഇന്ത്യൻ ആർമി തന്നെ തെളിയിച്ചിട്ടുണ്ട്. റാവൽപിണ്ടിയിലെ പാകിസ്ഥാൻ സൈനിക ആശുപത്രിയിൽ ഇവൻ അന്ന് ചാവാൻ കിടക്കുകയാണ്. ആ ചാവാൻ കിടക്കുന്ന സമയത്ത്, ഇതൊന്നും പുതിയ സംഭവമൊന്നും അല്ല കേട്ടോ, നബിയും ചാവാൻ കിടക്കുന്ന സമയത്ത് അവസാനത്തെ ജൂതനെയും അറേബ്യൻ ഉപദ്വീപിൽ നിന്ന് തീർക്കണേന്ന് പറഞ്ഞിട്ടാണ് അന്ത്യശ്വാസം വലിച്ചത്. ഇവർക്കതൊന്നും വലിയ പുത്തരിയല്ല. ചാവാൻ പോകുന്നതിന് മുമ്പ് ആരുടെയെങ്കിലും മൂലത്തിൽ ഒരാപ്പടിക്കാമെങ്കിൽ അതും അടിച്ചിട്ട് ഇവനൊക്കെ ചാവും. ഏതോ മാരകമായ രോഗത്തിന് ഇവൻ ചികിത്സയിൽ കഴിയുമായിരുന്നു. എന്നിട്ട് ഇവൻ ചത്തില്ല. ഇവൻ ചത്തെന്നും പറയുന്നുണ്ട് ഇപ്പൊ കേട്ടോ, സ്ഥിരീകരിച്ചിട്ടില്ല. ഇവൻ ചത്തു എന്ന് കേട്ടാൽ അത്രയും സമാധാനം. കാരണം ഇവനൊരു ലൈഫ് കിട്ടിയാൽ ഇതിനേക്കാളേറെ മാരകമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഇവൻ ഇന്ത്യക്ക് ഉണ്ടാക്കും, തിരിച്ചടിയും കിട്ടും, അത് വേറെ. എന്നിട്ട് പിന്നെ പുൽവാമ ഭീകരാക്രമണത്തിന് 8 ദിവസം മുമ്പ് ഈ ജെയ്ഷെ ഭീകര സംഘങ്ങൾക്കായിട്ട് ഇയാള് നിർദ്ദേശം കൊടുക്കുവാണ് ഇന്ത്യയിൽ അവിടെ ഇവിടെ മുംബൈയില് ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ ബോംബ് സ്ഫോടനം, ചാവേർ സ്ഫോടനം ഇന്ന ഇന്ന ആളുകൾ ചെയ്യണം. എല്ലാം ഇവന്റെ തലയിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നതാ. വളരെ ക്ഷീണിച്ച സ്വരത്തിൽ, കാരണം ഇവൻ ചാവാൻ കിടക്കുമായിരുന്നല്ലോ. എന്നിട്ട് ഇവൻ പറയുക, ഇവന്റെ അനന്തരവനുണ്ട്, അവനായ ഉസ്മാൻ, അവന്റെ വധത്തിന് പകരം വീട്ടാൻ അസ്ഹർ ആഹ്വാനം ചെയ്യുവാണ് ഇന്ത്യക്കെതിരെ. ഇന്ത്യയാണ് അവനെ തീർത്തത്. എന്നിട്ട് കൊടും തണുപ്പിനോട് മല്ലിട്ടിട്ടാണ് ഞാൻ ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യാൻ അണികളെ പ്രേരിപ്പിക്കുന്നത് എന്നവൻ ആ സന്ദേശത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറയും. കാരണം ചാവാൻ പോകുന്നതിനു മുമ്പും ഇന്ത്യയോടുള്ള അവന്റെ പ്രതികാര ദാഹം അടങ്ങുന്നില്ല. സിരകളിലൂടെ ഓടുന്നത് തീവ്രവാദമല്ലേ? ഈ ഭീകരര് അതിർത്തി കടന്ന് മുഴുവനും നശിപ്പിക്കാനുള്ള ആഹ്വാനവും ഉണ്ടായിരുന്നു ഇവന്റെ സന്ദേശത്തിൽ. തന്റെ അനന്തരവനായിട്ടുള്ള മുഹമ്മദ് ഉമൈർ, ഇവൻ സ്ഫോടക വസ്തു നിർമ്മാണ വിദഗ്ധനാണ്. അബ്ദുൾ റാഷിദ് കാസി, ഇവരെ പിന്നെ ഒരു ശബ്ദ സന്ദേശത്തിന്റെ ടോപ്പുകളാണ് കാശ്മീർ താഴ്വരയിലെ ഭീകരാനുകൂല കേന്ദ്രങ്ങൾക്ക് നൽകിയത്. ഇവര് ഒന്നോ ഒമ്പതോ അല്ല ആളുകള്, ഇവര് വലിയ ഒരു കൗണ്ട് ഓഫ് ആളുകളുണ്ട് ഇതിന്റെ പിന്നില്. ഇപ്പൊ ഒരു വീട്ടില് 4 ആൺകുട്ടികളുണ്ടെങ്കിൽ തന്തയും കൂടെ കൂട്ടിയിട്ട് 5 പേരായില്ലേ? ഇവർ 5 പേരും ഇന്ത്യക്കെതിരെ തിരിയാൻ, ചാവേർ ആക്രമണം നടത്താൻ, പൊട്ടിത്തെറിക്കാൻ ഇവര് സജ്ജരാണെന്നേ. ഇവര് ഭീകരാക്രമണത്തിന് വേണ്ടി ടോപ്പുകൾ കാശ്മീർ താഴ്വരയിലെ ഭീകര അനുകൂല കേന്ദ്രങ്ങൾക്ക് നൽകുവാണ്. എന്നിട്ട് ഇവർ ഇതുപയോഗിച്ചിട്ട് അടുത്തടുത്തുള്ള ആളുകളെയൊക്കെ, യുവാക്കളെയൊക്കെ ബ്രെയിൻ വാഷ് ചെയ്യുവാണ്. എന്തിന്? സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് ചാവേർ ആക്രമണം നടത്താൻ. പൊട്ടിത്തെറിച്ചാൽ കുടുംബങ്ങൾക്ക് കോടികൾ കിട്ടും. ഇവര് ജീവിച്ചിരുന്നാലും ലൈഫ് ടൈം അധ്വാനിച്ചാലും കിട്ടാത്തത്ര രൂപത്തിലുള്ള പണമാണ് ഈ ഒരാൾ പൊട്ടിത്തെറിച്ചാൽ ഇവനൊക്കെ ഇവന്റെ കുടുംബങ്ങൾക്ക് കൊടുക്കുന്നത്. എന്നിട്ട് അവിടെ നിന്ന് ആളുകളെയൊക്കെ ബ്രെയിൻ വാഷ് ചെയ്ത് വലിയ ഒരു വിഭാഗം യുവാക്കളെ ഉണ്ടാക്കിയെടുക്കുവാണ് ഇരുമ്പ് നിക്കറിടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഈ യുവാക്കളിൽ ഒരാളായിട്ടുള്ള ആദിൽ അഹമ്മദ് ദർ, ഇവനാണ് CRPFന്റെ വ്യൂഹത്തിലേക്ക് RDX നിറച്ച വാഹനം ഇടിച്ച് കയറ്റി ചാവേർ ആക്രമണമുണ്ടായത്. സഹിക്കാൻ പറ്റില്ല നമുക്കതൊന്നും. അവനും പൊട്ടിത്തെറിച്ചു. നമ്മുടെ 40 ധീര ജവാന്മാരാണ് അന്ന് വെള്ളത്തുണിയിൽ പുതപ്പിച്ച് കിടത്തിയിരുന്നത്. 2017 നവംബറിലെ പുൽവാമയിലെ മസൂദിന്റെ അനന്തരവനായ റഷീദ് മസൂദിനെ CRPF പിന്നാലെ വന്ന് കൊന്നുകളഞ്ഞു. അവനായിരുന്നല്ലോ ഇതിന്റെ ആള്. അന്ന് അതിന് പകരം വീട്ടുമെന്ന് മസൂദ് അസഹർ പ്രഖ്യാപിച്ചു. പക്ഷേ അവന് സമയം കിട്ടിയില്ല, അവസരം കിട്ടിയില്ല. 2018 ഒക്ടോബർ 31-ാം തീയതി രണ്ടാമത്തെ അനന്തരവനായ ഉസ്മാന്റെ തലയും ഇന്ത്യ എടുത്തു. പിന്നീട് തൽഹ റഷീദ്, അതും ഇവന്റെ അനന്തരവനാണ്. CRPF, അതായത് അന്ന് നമ്മുടെ 40 ജവാന്മാരുടെ ജീവൻ എടുത്തതിന് പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകളെയും ഇന്ത്യ പിന്നാലെ നടന്ന് തലപ്പറിച്ചെടുത്തു. ഇതുകൂടായപ്പോൾ മസൂദ് അസഹറിന്റെ പക അങ്ങോട്ട് വർദ്ധിച്ചു. മസൂദിന് ഇന്ത്യയുടെ പകരം വീട്ടിയേ പറ്റൂ. അങ്ങനെയാണ് മസൂദ് അസഹറിന്റെ സന്ദേശം വരുന്നത്. അവന്റെ ശബ്ദ സന്ദേശം ഇങ്ങനെയാണ്: ഈ യുദ്ധത്തിൽ മരിക്കുന്നതിനേക്കാൾ സന്തോഷം മറ്റൊന്നിനുമില്ല. കൊടും തണുപ്പിനെ അവഗണിച്ചിട്ടാണ് ഞാൻ ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യാൻ അണികളെ സജ്ജരാക്കുന്നത്. നിങ്ങൾ നിങ്ങളോട് തന്നെ നീതി പുലർത്തണമെന്ന്, അതായത് ചത്തുപോണമെന്ന്, ഇന്ത്യക്കാരെയും കൊല്ലണം, നിങ്ങളും അതുവഴി ചാവണമെന്ന്. മനസ്സിലായ? അതിന് സജ്ജരായി കുറേ വാഴകൾ അങ്ങോട്ട് ഇറങ്ങും.
ചിലർ ഇവരെ, ഈ ഭീകരന്മാരെ കിരാതന്മാരെന്ന് വിളിക്കും. ചിലർ ഇവരെ ഭ്രാന്തന്മാരാണെന്ന് പറയും. ചിലർ ഇവരെ മാനസിക രോഗികളാണെന്ന് പറയും. ഇവർ സമാധാനത്തിന് ഭീഷണിയാണെന്ന് പറയും. ഇവർ ഇന്ത്യക്ക് ഭീഷണിയാണെന്ന് പറയും. ലോകത്തുള്ള സകലമാന മനുഷ്യനും ഇവരെ ഭീഷണിയാണെന്ന് പറയും. എന്തായിരുന്നാലും ഇവർ അതിർത്തി കടന്നുപോയി. പക്ഷേ ഇന്ത്യ ഈ അതിർത്തി കടന്നു ചെന്നവന്റെ തലയെടുക്കും. മസൂദിന്റെ സന്ദേശം കിട്ടിയതോടുകൂടി പുൽവാമ ആക്രമണത്തിൽ പങ്കില്ല എന്ന പാകിസ്ഥാന്റെ കളവ് പൊളിഞ്ഞു. ഈ പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊന്ന ആളുകളെ പിടിച്ച് അവനെയൊക്കെ കൊന്നപ്പോൾ അവന്റെയൊക്കെ ഔദ്യോഗികമായ അവസാനത്തെ സന്ദർശനം ഔപചാരികമായിട്ട് നിർവഹിക്കുന്നതിന് വേണ്ടിയും അവനൊക്കെ അന്തിമ ഉപചാരം അർപ്പിക്കുന്നതിന് വേണ്ടിയും പാകിസ്ഥാൻ എത്തിയപ്പോൾ പാകിസ്ഥാൻ ഇതിൽ പങ്കുണ്ട് എന്ന് തെളിഞ്ഞില്ലേ? പഹൽഗാം ഭീകരാക്രമണം അതുപോലെ തന്നെയായിരുന്നു ഇതും. കാരണം ഈ മസൂദ് അസ്ഹറിന്റെ സന്ദേശം കിട്ടിയതോടുകൂടി ഉറപ്പായി ഇതിന്റെ പിന്നിൽ പാകിസ്ഥാനാണെന്ന്. പുൽവാമയും മുംബൈ പാകിസ്ഥാനിന്റെ പങ്ക് വെളിവാക്കുന്ന തെളിവ് ഹാജരാക്കാൻ പാകിസ്ഥാൻ ഇന്ത്യയെ വെല്ലുവിളിച്ചപ്പോൾ ഇന്ത്യ ഒന്നല്ല 1000 തെളിവുകൾ ഹാജരാക്കി കൊടുത്തു. അന്താരാഷ്ട്ര ഏജൻസികൾക്കും മസൂദിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കാൻ തടസ്സം നിൽക്കുന്ന ചൈനയ്ക്കും മസൂദിന്റെ ശബ്ദ സന്ദേശം തെളിവായി ഇന്ത്യ അങ്ങോട്ട് കൊടുത്തു. ഇന്ത്യയുടെ നിരന്തരമായ ശ്രമങ്ങൾക്കൊടുവിലാണ് മസൂദ് അസഹറിനെ ആഗോള ഭീകരനായി ചൈന വരെ പ്രഖ്യാപിക്കാൻ കാരണമാകുന്നത്. ഇവന്റെയൊക്കെ നഖത്തിന്റെ ഇടയിൽ വരെ ഇന്ത്യയോടുള്ള പകയാണ്. ഇന്ത്യയെ തകർത്ത് തരിപ്പണമാക്കണം. കാരണം ഒരേ സമയത്ത് സ്പ്ലിറ്റായ രണ്ട് രാജ്യങ്ങളിൽ ഒന്ന് നല്ല രൂപത്തിൽ പ്രൗഢിയോടുകൂടി വളരുമ്പോൾ, വികസിക്കുമ്പോൾ, ആ രാജ്യം രക്ഷപ്പെടുമ്പോൾ അവരോട് നമ്മൾ ആശ്രയിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഒരു ഈഗോ ഇവിടെ വർക്കൗട്ട് ആകും. നമ്മളാണല്ലോ ഇപ്പൊ ഇവർക്ക് അരിയും ഗോതമ്പും വെള്ളവും ഒക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അവരോട് വാങ്ങിക്കുന്നു എന്ന് പറയുമ്പോൾ ഇവർക്കുണ്ടാകുമല്ലോ. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ തുർക്കിയിലും സിറിയയിലുമൊക്കെ ഭൂകമ്പമുണ്ടായി. ആരാ എത്തിയത് ആദ്യം? ഇന്ത്യയാണ് എത്തിയത്. ഇന്ത്യയുടെ ഒരു സംസ്കാരം അങ്ങനെയാണ്. ഇന്ത്യയുടെ സംസ്കാരം എന്ന് പറഞ്ഞാൽ എല്ലാവരെയും അംഗീകരിക്കുക എന്നുള്ളതാണ്. അത് ഇന്ത്യ കൃത്യമായിട്ട് നിറവേറ്റുന്നുണ്ട്. ഇപ്പോഴും ദാ ഇന്ത്യ അത് തന്നെയാണ്.